നമസ്കാരം. ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള സംശയമാണ്, പച്ചക്കറി ട്രേയിൽ വിത്ത് പാ നല്ല തൈ പച്ചക്കറി തൈകൾ ഉണ്ടാക്കാൻ ട്രേയിൽ വിത്ത് പാകുന്നത് എങ്ങനെയാണെന്നുള്ളത്. അതിനൊപ്പം തണ്ണിമത്തൻ കൃഷിയെക്കുറിച്ചും ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ തണ്ണിമത്തൻ കൃഷിയെക്കുറിച്ചൊരു സീരീസായിട്ട് വീഡിയോയും കൂടി ഉൾപ്പെടുത്താമെന്ന് കരുതി. ഇത് രണ്ടും കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ള ആദ്യത്തെ ഭാഗമാണ് ഇന്നത്തെ വീഡിയോ. അതായത് വിത്ത് ട്രേയിൽ പാകുന്നത് എങ്ങനെയെന്നും എന്തൊക്കെ മെറ്റീരിയൽ വേണമെന്നും ഒക്കെയാണ് ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്. ഇനി അഞ്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് തണ്ണിമത്തൻ്റെ എല്ലാം വിത്ത് മുളച്ചിരിക്കും. അപ്പോഴത്തേക്ക് തൈ മുന്നോട്ടുള്ള പരിചരണ മാർഗങ്ങളെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്യാം. അങ്ങനെ ആഴ്ചയിൽ ഒരു വീഡിയോ, ഏകദേശം ആഴ്ചയിൽ ഒന്നോ രണ്ടോ വീഡിയോ വെച്ചിട്ട് തണ്ണിമത്തൻ കൃഷിയെക്കുറിച്ച് വീഡിയോ ചെയ്യാം. വീഡിയോയിലേക്ക് പോവാം. പച്ചക്കറി തൈ ഉൽപ്പാദനത്തിന് നമുക്ക് വേണ്ടത് തൊണ്ണൂറ്റെട്ട് സുഷിരങ്ങളുള്ള ട്രേയാണ്. ഇത് കട്ടിയുള്ളതും കട്ടിയില്ലാത്തതുമുണ്ട്. സ്ഥിരമായിട്ട് നിങ്ങൾ ചെയ്യുന്നെങ്കിൽ കട്ടിയുള്ളത് വാങ്ങുക. പത്ത് രൂപ മുതൽ ഇരുപത് രൂപ വരെയാണ് ക്വാളിറ്റി അനുസരിച്ച് വില. നമ്മുടെ വളക്കടകളിലെല്ലാം ലഭിക്കും. പിന്നെ വേണ്ടത് ചകിരിച്ചോറാണ്. ചകിരിച്ചോറ് ഇങ്ങനെ പ്രസ് ചെയ്ത് പി എച്ച് ന്യൂട്രലാക്കി ആക്കിയത് വാങ്ങുക ചകിരിച്ചോറ്. ഇനി മണ്ണിര കമ്പോസ്റ്റാണ്. നല്ല കറുത്ത തരിതരിയായിട്ടുള്ള മണ്ണിര കമ്പോസ്റ്റ് നോക്കി വാങ്ങുക. മണ്ണിര കമ്പോസ്റ്റ് തന്നെ വാങ്ങുക, വേറെ കമ്പോസ്റ്റൊന്നും വാങ്ങണ്ട. ഇനി ഇത് രണ്ടും അല്ല അല്ല കിട്ടുന്നില്ല എങ്കിൽ ചകിരിച്ചോറ് കമ്പോസ്റ്റ് നമുക്ക് വാങ്ങാൻ കിട്ടും. ശ്രദ്ധിക്കുക, വെറും ചകിരിച്ചോറല്ല, ചകിരിച്ചോറ് കമ്പോസ്റ്റ്. അതായത് ചകിരിച്ചോറും യൂറിയയും പ്ലൂറോട്ടസ് എന്ന് പറഞ്ഞിട്ടൊരു കുമിളും കൂടി കൂട്ടിയിട്ട് നന കൊടുത്ത് ചകിരിച്ചോറിനെ കമ്പോസ്റ്റാക്കി എടുത്തതാണ്. അത് നമുക്ക് നേരിട്ട് അത് മാത്രമായിട്ട് ഉപയോഗിക്കാം. പിന്നെ നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ യെല്ലോ മഞ്ഞ എന്ന് പറഞ്ഞിട്ടുള്ളൊരു തണ്ണിമത്തനാണ്. അതിനൊപ്പം ഈ ചെറിയ ടൊമാറ്റോയും കൂടി ചെയ്യുന്നുണ്ട്. മഴക്കാലമാണ് ഇനി. ഈ നമുക്ക് ചെറിയൊരു മഴമറ ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്, അതിനകത്ത് ചെയ്യാമെന്നതാണ് ചിന്ത. ഏ ആദ്യമായിട്ട് ഈ ചകിരിച്ചോറിനെ നമുക്ക് വെള്ളത്തിൽ ഇട്ട് കുതിർത്ത് പൊടിയായിട്ട് എടുക്കണം. അങ്ങനെ ഇത് പൊട്ടിച്ചൊരു അഞ്ച് മിനിറ്റ് വെള്ളത്തിലിട്ടാൽ മതി. ഇപ്പോൾ അഞ്ച് മിനിറ്റുകൾക്ക് ശേഷം നന്നായിട്ട് പൊടിഞ്ഞിട്ടുണ്ടേ. ഇത് കണ്ടില്ലേ, നമുക്ക് ചകിരിച്ചോറ് റെഡിയായി. നമുക്കിനി വിത്തിടുന്നതിലേക്ക് പോകാം. മീഡിയം തയ്യാറാക്കി വിത്തിടുന്നതിലേക്ക് പോകാം.
നമുക്ക് ഈ ഒരു ട്രേ നിറയ്ക്കാൻ വേണ്ടി ഇങ്ങനെ ഒരു പാത്രത്തിലൊരു നാല് കപ്പ് മതി. അതിന് നമുക്ക് ഇത് എടുക്കേണ്ട റേഷ്യോ നാല് കപ്പ് മൂ നാല് കപ്പ് എടുക്കുമ്പോഴത്തേക്ക് അതിൽ മൂന്ന് കപ്പ് ചകിരിച്ചോറായിരിക്കണം. അത് മൂന്ന് ഭാഗം ചകിരിച്ചോറ്, ഒരു ഭാഗം മണ്ണിര കമ്പോസ്റ്റ് ആയിരിക്കണം. ഇതാ ഇനി നമ്മളിതിനെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്യുമ്പോൾ നമുക്ക് നനവ് ഇപ്പം കറക്റ്റ് നനവാണ്. നനവ് കുറവാണെങ്കിൽ നനവ് കൊടുക്കുക. നനവ് എങ്ങനെ അറിയാമെന്ന് ചോദിച്ചാൽ പുട്ടിന് മാവ് കുഴയ്ക്കുന്ന അതേ പരുവമാണ്. കണ്ടില്ലേ? ഇത് കൂടാനും പാടില്ല കുറയാനും പാടില്ല. ഇത് ഇങ്ങനെ അമർത്തിയാൽ ഇങ്ങനെ ഉണ്ട കെട്ടുകയും വേണം, തൊട്ടാൽ ഇങ്ങനെ പിരിന്ന് പോവുകയും വേണം, പിഴിഞ്ഞാൽ ചെറുതായിട്ട് ഇങ്ങനെ ഒരു നനവ് വരിക, അത്രയേ ഉള്ളൂ. കൂടുതൽ വെള്ളം വരരുത്, വരാതെ ഇരിക്കരുത്. ഇത് കറക്റ്റ് പരുവമാണിത്. പലരും പല രീതിയിലാണ് ചെയ്യുന്നത്. ഇത് ഞാൻ വർഷങ്ങളായി ചെയ്യുന്ന രീതിയാണ് ഈ പറയുന്നത്. വർഷങ്ങളായി ചെയ്ത് വിജയിച്ച രീതിയാണ് പറയുന്നത്. ഇനി നമുക്ക് വളരെ സാവധാനം അമർത്താതെ ഈ സുഷിരങ്ങളിൽ നിറയ്ക്കുക. ഇത് അങ്ങനെ നിറച്ചതിന് ശേഷം മറ്റൊരു ട്രേ അതിൻ്റെ മുകളിൽ വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് അമർത്തുക. നമുക്ക് അധികം ആഴം വേണ്ട. ഇത് കണ്ടില്ലേ, ഇതിപ്പം വിത്തിടാനുള്ള കറക്റ്റ് ആഴമാണ്. കണ്ടില്ലേ? നമുക്കിതിലേക്കിനി വിത്തിടാം. ഇത് യെല്ലോ മഞ്ചെന്ന് പറഞ്ഞിട്ടൊരു വെറൈറ്റിയാണ് കേട്ടോ. ഉള്ളു മഞ്ഞ നിറമായിരിക്കും, നല്ല രുചിയുണ്ടാവും. ഇനി വിത്ത് എവിടെ കിട്ടുമെന്നാണ് കൂടുതൽ കമൻറ്റിന് വരാൻ പോകുന്നത്. അപ്പോൾ വിത്ത് വളക്കടകളിൽ കിട്ടും. നിങ്ങളെ വീടിനടുത്തുള്ള വളക്കടകളിലൊന്ന് നോക്കുക. ഇനി അങ്ങനെ കിട്ടിയില്ലെങ്കിൽ ഞാൻ വാങ്ങുന്ന അവരുടെ വാട്സാപ്പ് നമ്പർ ഞാൻ ഇതിൽ ചേർത്തേക്കാം. അവരെല്ലാം ഉണ്ടെങ്കിൽ അവരെ ഒന്ന് വാങ്ങാം.
നമ്മളിതിപ്പം ഒരു ഒരു മുപ്പത് തൈ നമുക്ക് മതി. നമ്മൾ വീട്ടിലെ ആവശ്യത്തിന് വേണ്ടി ചെയ്യുകയാണ്. ബാക്കി നമുക്ക് കുറച്ച് ചെറിയ ടൊമാറ്റോ ചെയ്യാം. ഇതാണ് തണ്ണിമത്തൻ്റെ വിത്ത്, ഇത് തക്കാളിയുടെ വിത്ത്. അപ്പോൾ നമ്മളെല്ലാ സുഷിരങ്ങളിലും വിത്ത് ഇട്ട് കഴിഞ്ഞു. ഇനി നമുക്കിത് മീഡിയത്തിൽ നിറയ്ക്കാം. ഇനി നിറയ്ക്കുമ്പോഴത്തേക്ക് നന്നായിട്ട് അമർത്തി തന്നെ നിറയ്ക്കുക. നമുക്ക് തുടക്കത്തിൽ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ആയിട്ട് തോന്നും. ഇതൊന്ന് ശീലമായി കഴിഞ്ഞാൽ പെട്ടെന്ന് വേഗത്തിൽ ചെയ്യാൻ പറ്റും. ഇത് കണ്ടില്ലേ, നമ്മളെടുത്തത് കറക്റ്റ് അളവാണ്, ഒരു ട്രേയിലേക്ക് വേണ്ട കറക്റ്റ് അളവാണ്. ഇത് ഈ ഹോട്ടലിൽ നിന്നൊക്കെ കറി കൊണ്ടുവരുന്ന ചെറിയ ചെറിയൊരു പാട്ടയാണ്. ഇത് ചെയ്യുമ്പോൾ ഒരു കയ്യുറ ധരിച്ചാൽ നല്ലതായിരിക്കും. ഇതിൻ്റെ ഈ അഗ്രഭാഗങ്ങളൊക്കെ നല്ല മൂർച്ചയേറിയതാണ്. ഇത് കയ്യിൽ കൊണ്ടാൽ മുറിവ് സംഭവിക്കുവേ, ബ്ലേഡ് പോലെ മൂർച്ചയുള്ളതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ പരിപാടി. ഇനി നമ്മളിതിൽ നനയ്ക്കണം. ഒരു ദിവസം രണ്ട് നേരം നനയ്ക്കണം. കുറച്ചൊക്കെ ഉള്ളൂ എങ്കിൽ രണ്ട് നേരം നനയ്ക്കുക. അല്ലെങ്കിൽ ഓരോ വിത്ത് മുളയ്ക്കാൻ സമയപരിധി ഒരു സമയമുണ്ട്. മുളകാണെങ്കിൽ ഏഴ് എട്ട് ദിവസം കൊണ്ട് മുളയ്ക്കും. തണ്ണിമത്തനാണെങ്കിൽ മൂന്ന് നാല് ദിവസം കൊണ്ട് മുളയ്ക്കും. വെണ്ടയാണെങ്കിൽ ഒരു നാൽപ്പത്തെട്ട് മണിക്കൂർ കൊണ്ട് മുളയ്ക്കും. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ വെള്ളം ലാഭിക്കാനുള്ള പരിപാടി എന്ന് വെച്ചാൽ ഇപ്പോൾ മുളക് എട്ട് ദിവസം നനയ്ക്കുമ്പോൾ ഒരുപാട് വെള്ളം വേണം. അപ്പം നമ്മളിതിങ്ങനെ ആക്കിയതിന് ശേഷം ഒരു പ്ലാസ്റ്റിക് ഷീറ്റ് തറയിലിടുക. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ അടുത്ത എന്താണ് നനച്ചതിന് ശേഷം ഇതിൻ്റെ മുകളിൽ അടുത്ത ട്രേ ആയിട്ട് ഇങ്ങനെ അടുക്കി അടുക്കി വെച്ചിട്ട് ആ കവർ വെച്ച് മൊത്തം മൂടി കെട്ടി വെച്ചാൽ മതി. അപ്പോൾ അന്തരീക്ഷമായിട്ടൊരു ബന്ധമില്ലാത്തതുകൊണ്ട് ഇതിനകത്തുള്ള നനവ് പുറത്ത് പോവില്ല. ഒരു ആറ് ദിവസം ആകുമ്പോഴത്തേക്ക് മുളക് മുളച്ച് തുടങ്ങും. അപ്പോൾ ആറ് ദിവസം ആകുമ്പോഴത്തേക്ക് ഇതിനെടുത്ത് പുറത്ത് വയ്ക്കാൻ പറ്റും. തണ്ണിമത്തനൊക്കെ ആണെങ്കിൽ രണ്ട് മൂന്ന് ദിവസം ആകുമ്പോഴത്തേക്ക് മുളച്ച് തുടങ്ങും. അതുപോലെ നമുക്ക് വെള്ളം ലാ അത്രയും വെള്ളം ലാഭിക്കും. ഇത്രയും ട്രേയിൽ വെള്ളം നനയ്ക്കാനുള്ള വെള്ളം ലാഭിക്കുക, അധ്വാനം കുറയ്ക്കുക.
ഇനി ഇത് ആദ്യത്തെ നന സ്യൂഡോമോണസ് ഫ്ലൂറസെൻസ് സ്യൂഡോമോണസ് വാങ്ങി ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലർത്തി ആ വെള്ളം കൊണ്ട് ഈ ബെഡ് നനയ്ക്കുന്നത് നല്ലതായിരിക്കും. വളർച്ചയും കൂടും, വരുന്ന രോഗങ്ങൾ കുറയ്ക്കാനും പറ്റും. പക്ഷേ നമ്മൾ മണ്ണിൽ പാകുന്നതിനേക്കാളും രോഗങ്ങൾ കുറവായിരിക്കും ഇങ്ങനെ ചകിരിച്ചോറ് മണ്ണിര കമ്പോസ്റ്റ് ഉപയോഗിച്ച് ചെയ്യുമ്പോൾ. രോഗങ്ങൾ വളരെ കുറവായിരിക്കും, വളർച്ച കൂടുതലായിരിക്കും. മണ്ണിൽ നടുമ്പോൾ ചെടിക്കുണ്ടാകുന്ന വേരിൻ്റെ പത്തിരട്ടി വരെ വേര് ഈ റേയിൽ നട്ടാലുണ്ടാകും. അത് മാത്രമല്ല, ചെടിക്ക് തണൽ കൊടുക്കേണ്ട കാര്യമില്ല. നമ്മൾ മണ്ണിൽ നിന്ന് തൈ പിഴുതെടുക്കുമ്പോഴത്തേക്ക് അതിൻ്റെ വേര് പൊട്ടിപ്പോവും, ചെടിക്കൊരു ക്ഷീണം ഉണ്ടാവും. ഇതിൽ ചെടിക്ക് യാതൊരു ക്ഷീണവും ഉണ്ടാവില്ല. നമ്മൾ പതുക്കെ ഇങ്ങനെ ഇളക്കിയെടുക്കുകയാണ് ചെയ്യുക. അതൊക്കെ നമുക്ക് വരു വഴിയേ പറയാം. ആദ്യത്തെ ഭാഗം ഇവിടെ തീരുകയാണ്. ഒരു അഞ്ചാറ് ദിവസം കഴിയുമ്പോഴത്തേക്ക് നന്നായിട്ട് എല്ലാം മുളച്ചിരിക്കും. അപ്പോഴത്തേക്ക് നമുക്ക് അടുത്ത വീഡിയോ ചെയ്യാം, പിന്നെ മുന്നോട്ടുള്ള കാര്യങ്ങൾ പറയാം. ഇത് രണ്ട് നേരം നനയ്ക്കുക. നനയ്ക്കുമ്പോൾ റോസ് can ഉപയോഗിച്ച് നനയ്ക്കുന്നതാണ് നല്ലത്. ഇല്ലെങ്കിൽ നമ്മളല്ലാതെ വെള്ളം ഒഴിച്ചാൽ ഇത് തെറിച്ച് പോകും. ഇതിനകത്ത് നിന്ന് ഈ മീഡിയവും തെറിച്ച് പോകും, വിത്തും തെറിച്ച് പോകും. ഓക്കെ, സംശയങ്ങളൊക്കെ ചോദിക്കുക. സമയലഭ്യത അനുസരിച്ച് എല്ലാത്തിനും മറുപടി തരുന്നതാണ്. കൃഷി ചെയ്യുക, സന്തോഷമായിരിക്കുക.